ഹായ് Cute Churidar കേട്ടോ. ഇന്ന് നമ്മൾ സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷനെ കാണാൻ പോണത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ട തന്നെ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള ഒരു brasso വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ഏറ്റവും പുതിയ ഡിസൈൻ വന്നേക്കണേ കേട്ടോ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട് കണ്ടോ. നല്ല രസമുള്ള brasso വീവിങ്സാ. ഈ സൈഡിൽ ഹെവി ആയിട്ടൊരു ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. മറ്റേ സൈഡ് പ്ലെയിൻ ആയിട്ട് പറ്റും വരിക. ഈ സൈഡിലെ ബോർഡർ വന്നിട്ടുള്ളൂ. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ യോക്കിൽ കണ്ടോ നല്ലൊരു brasso വീവിങ്സ് വന്നിട്ട് ഒരു ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രസമുള്ളൊരു കളക്ഷനാണ്. പിന്നെ സെയിം തന്നെ അതിന്റെ ദാമൻ ഏരിയയിലും brasso വീവിങ്സും വന്നിട്ടുണ്ട്. ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ഏറ്റവും പുതിയ കളക്ഷനാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ലോവർ പോർഷന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ് വരുന്നത്. 1380 rate. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരിക. അതിന്റെ യോക്കിലും നല്ല രസമുള്ള ഒരു brasso വീവിങ്സ് വന്നിട്ട് ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി കളക്ഷനാ, ഒരു പ്രീമിയം കളക്ഷൻ ആയിട്ട് വരുന്നതാ. ഇതിന്റെ ലോവർ പോർഷനിലും കണ്ടോ, കാണാൻ നല്ല രസമല്ലേ. ഇതാ ഇങ്ങനെയൊരു brasso വീവിങ്സ് വന്നിട്ട് ഒരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. രസമുള്ള കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലും ആ. നല്ല സോഫ്റ്റ് ജോർജറ്റിന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ട കാണാൻ ഏറ്റവും രസം കണ്ടോ. വെറൈറ്റി ദുപ്പട്ടയല്ലേ വന്നേക്കണേ നോക്കി. ഈ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ ഒരു brasso വീവിങ്സ് വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ടൊരു വീവിങ്സ് ആ വന്നേക്കണത്. പിന്നെ കണ്ടോ ഫ്ലവർ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ള ഒരു ഞാവൽപ്പഴത്തിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കണേ. ലോവർ പോർഷനിലും സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. അടിപൊളി brasso വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല ഡാർക്ക് ആയിട്ട് വന്നേക്കുന്ന ഗ്രീൻ ഷെയ്ഡാ. അതിനകത്ത് ഈ brasso വീവിങ്സ് കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ കളർ പോവൊന്നുമില്ല കേട്ടോ. ചിലർക്ക് സംശയമുണ്ട് ഈ brasso ദുപ്പട്ടയുടെ കളർ പോവോ, ഈ തിളക്കം പോവോന്നൊക്കെ. ഇതിങ്ങനെ തന്നെ കിടന്നോളൂ, ഇതിന് യാതൊരു കംപ്ലൈന്റും വരില്ല. നല്ല രസമാണ്, നമുക്ക് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. 1380 റേറ്റ്. ഇതാണ് അടുത്തത് രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാ വന്നേക്കണത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. ഇതിനകത്ത് വേറൊരു brasso വീവിങ്സാ വന്നേക്കണത്. പിന്നെ നല്ലൊരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിൽ നമ്മളിപ്പോ കാണിച്ച പോലെ സെയിം തന്നെ ദാമൻ ഏരിയയിൽ ഇതാ ഇങ്ങനെ ഒരു വർക്കാ വന്നേക്കണത്. കണ്ടോ ക്രോഷോ ലേസ് ഒക്കെ കൊടുത്തിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. നമുക്കൊരു പ്രീമിയം കളക്ഷൻ ആയിട്ട് ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും കണ്ടോ നല്ല രസമല്ലേ. ഇത് വേറെ ഒരു ഡിസൈൻ ആണ്. എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. ഫുൾ ഇങ്ങനെ ഫ്ലവേഴ്സ് ആയിട്ടായിട്ട് വന്നേക്കണേ. വെറൈറ്റി ഡിസൈൻ ആണ്. ഈ സൈഡിൽ നല്ലൊരു കസവ് പോലെ brasso വീവിങ്സ് വന്നിട്ടുണ്ട്. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കണ്ടോ രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. ലാവൻഡറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ ഈ വന്നേക്കണേ. അടിപൊളി കളക്ഷനാ. ദുപ്പട്ടയും കണ്ടോ എന്ത് രസം കാണാൻ നോക്കി. ഭയങ്കര രസമല്ലേ ഈ വീവിങ്സ് വന്നേക്കുന്നത് കാണാനായിട്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന ദുപ്പട്ടയാട്ടോ. നല്ലൊരു കൂളിംഗ് എഫക്റ്റും കൂടി ഉണ്ട് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ. ചൂടൊന്നും എടുക്കില്ല.
1380 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ, നല്ലൊരു റെസ്റ്റ് കളർ ടോൺ വരെ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ, വെറൈറ്റി ആയിട്ട് വരുന്ന കളർ ടോൺ ആട്ടോ. ഭയങ്കര രസം കാണാനായിട്ട്. അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ട. ഈ brasso വീവിങ്സ് കാണാൻ ഭയങ്കര രസമാട്ടോ. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രസമുള്ള brasso വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. 1380 റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.